Kollam ചവറയിലെ പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിൽ ജോലി വാഗ്ദാനം ചെയ്ത മുസ്ലിം ലീഗ് നേതാവ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. ലീഗ് ദേശീയ കൗൺസിൽ അംഗം ശൂരനാട് സ്വദേശിയായ അബ്ദുൽ വഹാബിനെതിരെ ചവറ പോലീസ് കേസെടുത്തു. അബ്ദുൽ വഹാബിന് പണം കൈമാറുന്നതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ടിവിക്ക് ലഭിച്ചു.
പതിനാല്
രണ്ടു വർഷം മുമ്പാണ് ചവറയിലെ കെ എം എം എല്ലിൽ മകന് ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗമായ അബ്ദുൽ വഹാബ്
പതിനാല് ലക്ഷത്തി ടോട്ടൽ ഇരുപത്തിനാലായിരം ഇരുപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരം
അങ്ങനെ
പന്മന വടക്കുംതല സ്വദേശി താജുദ്ദീനെ സമീപിക്കുന്നത്. ലീഗിലെ മുതിർന്ന നേതാക്കളടക്കം ഇടപെട്ടാണ് ജോലി നൽകുന്നതെന്നും അബ്ദുൽ വഹാബ് താജുദ്ദീനെ വിശ്വസിപ്പിച്ചു.
ഇതിൽ ഒന്നുമില്ല, ഇപ്പം ആ പാടി ഈ രേഖ മാത്രമേ ഉള്ളേ.
കുഞ്ഞാലിക്കുട്ടി, ഞാൻ ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നവിടെ. എന്ത് നിങ്ങൾ പറയുന്നത്? ഇബ്രാഹിം കുഞ്ഞിന്റെ ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നവിടെ. അവർക്കൊരു കാര്യം പറഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ കേൾക്കാതിരിക്കത്തില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു പോസ്റ്റിന് വേറെ തെള്ളു വരത്തില്ലയോ?
പറഞ്ഞില്ലേ, രണ്ട് പോസ്റ്റിങ്ങിന്റെ കാശ് വാങ്ങിച്ചു.
ഉം.
ഈ പോസ്റ്റ് മാറ്റിയിട്ട് നമ്മൾ പത്ത് ലക്ഷം രൂപ കൊടുത്തോണ്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇക്ക ഇക്ക ആയതുകൊണ്ടാണ് ഇക്ക ആയതുകൊണ്ടാണ് ഞങ്ങളത് പെൻഡിങ് വെച്ചേക്കുന്നത്.
ഉം.
തുടർന്ന് പലപ്പോഴായി അഞ്ചു ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കി ഇരുപത് ലക്ഷം രൂപ നേരിട്ടും കൈപ്പറ്റി. രണ്ടു വർഷം കഴിഞ്ഞിട്ടും ജോലി ലഭിക്കാതെ വന്നതോടെ താജുദ്ദീൻ പണം തിരികെ ചോദിച്ചു. ഇതോടെ അബ്ദുൽ വഹാബ് താജുദ്ദീനെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ നിരവധി പേരുടെ കയ്യിൽ നിന്ന് പണം തട്ടിയതുമായി ബന്ധപ്പെട്ട് വിവിധ സ്റ്റേഷനുകളിൽ അബ്ദുൽ വഹാബിനെതിരെ പരാതിയും നിലനിൽക്കുന്നുണ്ട്.
ഓഗസ്റ്റ് രണ്ടായപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടാം തീയതി നമ്മൾ അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് കൊടുത്തു. അങ്ങനെ വീണ്ടും നമ്മൾ സെപ്റ്റംബർ പതിനേഴാം തീയതി രണ്ട് ലക്ഷം രൂപ ഇയാളുടെ ബാങ്കിലോട്ട്, ഇപ്പോൾ നമ്മുടെ ഈ പൈസ എല്ലാം അങ്ങനെ സ്വർണം പണയം വെച്ചാണ് പതിനാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അങ്ങനെ ഞങ്ങൾ പൈസ തിരിച്ച് വാങ്ങി ചോദിച്ചു. ചോദിച്ചപ്പോൾ അയാൾ ഓരോ ഓരോ പ്രാവശ്യം ഇങ്ങനെ നാല് മാസത്തെ അവധി പറഞ്ഞ് ഓരോരുത്തരെ മധ്യസ്ഥതക്കാരെ കൊണ്ടുവന്ന്.
താജുദ്ദീന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അബ്ദുൽ വഹാബിനെതിരെ ചവറ പോലീസ് കേസെടുത്തു. കേസിന്റെ ഭാഗമായി പോലീസ് ഇരു കൂട്ടരുടെയും മൊഴി രേഖപ്പെടുത്തും. Reporter, Kollam.